പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ് ബലരാമനും അതുപോലെ തന്നെ ഭാഗ്യശ്രീയും. രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പലതും നടത്തിയെങ്കിലും ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, ഒരു വിധത്തിലും ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാവുകയാണ് ഇപ്പോൾ അവർക്ക്. ഇതേ സമയമാണ് അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരുന്നത് ക്രിഷ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അവിടെ നിന്ന് രക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ക്രിഷ് ബലരാമന് വേണ്ട ചികിത്സ നൽകുകയാണ്. നഷ്ടപ്പെട്ട ആരോഗ്യം ഇതോടെ വീണ്ടെടുക്കുകയാണ് ബലരാമൻ. ഇത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമായി മാറുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി സുമിത്രയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചതിനെ തുടർന്ന് സുമിത്ര ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. Do like, share and subscribe.